Tibet എന്ന സ്വതന്ത്ര രാജ്യത്തെ ചൈനയാകുന്ന വ്യാളി വിഴുങ്ങിയപ്പോൾ അവിടുത്തെ ഭരണാധികാരിയും ആത്മീയാചാര്യനുമായ ദലൈലാമ അതിർത്തി കടന്ന് ഇന്ത്യയിൽ അഭയം തേടിയ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മാർച്ച് മുപ്പത്. അന്നു മുതൽ ഇന്ത്യയിലെ ധർമ്മശാലയിൽ പ്രവാസി ഭരണകൂടം സ്ഥാപിച്ച് ഭരണം നടത്തുകയാണ് അദ്ദേഹം. ഹിമാലയത്തിന്റെ വടക്കേ ചരിവിലുള്ള പീഠഭൂമിയാണ് ടിബറ്റ്. ബുദ്ധമതത്തിന്റെ പിള്ളത്തൊട്ടിൽ, കൈലാസപർവ്വതം സ്ഥിതി ചെയ്യുന്നിടം, ആത്മീയതയുടെ ശുദ്ധവായു നിറഞ്ഞു നിന്ന പ്രശാന്ത സുന്ദരമായ നാട്. ചൈനയുടെ ചെമ്പട ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അവിടേക്ക് കടന്നുകയറിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സമാധാനപ്രിയരായ ടിബറ്റിലെ സാധു മനുഷ്യർക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതുകൊണ്ടും അവസാനിച്ചില്ല ചൈനയുടെ മോഹം. ധാതുക്കളാൽ സമ്പന്നവും ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം എന്ന നിലയിൽ തന്ത്രപ്രധാനവുമായ ടിബറ്റിൽ സമ്പൂർണ്ണ ആധിപത്യത്തിനാണ് ചൈന ശ്രമിച്ചത്. ടിബറ്റൻ സ്വത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സകല പ്രതീക്ഷകളും ചവിട്ടിയരയ്ക്കപ്പെട്ടു. ടിബറ്റിന്റെ ആത്മീയാചാര്യനും ഭരണാധികാരിയുമായ ദലൈലാമയ്ക്ക് ഇന്ത്യയിലേക്ക് രക്ഷപ്പെടേണ്ടി വന്നു. ടിബറ്റിലെ ഭരണ കൗൺസിലായ കഷാങ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മാർച്ച് ഇരുപത്തിയെട്ടിന് പിരിച്ചുവിട്ട് ടിബറ്റിനെ ചൈനയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാക്കി. അടിമത്ത നുകത്തിന് കീഴിലായ ടിബറ്റിലേക്ക് പിന്നീടൊരിക്കലും സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു കടന്നു ചെന്നിട്ടില്ല. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വിശാലമായ പ്രദേശമാണ് ടിബറ്റ്. ഇപ്പോൾ ചൈനയുടെ കീഴിലുള്ള ടിബറ്റ് ഓട്ടോണമസ് റീജണ് അതിന്റെ പകുതി വലിപ്പമേയുള്ളൂ. ജനസംഖ്യ മുപ്പത്തിയാറ് ലക്ഷം. ചൈനയിലെ ക്യുൻഗായ്, സിച്ചുവാൻ പ്രവിശ്യകളുടെ ചില ഭാഗങ്ങളും ടിബറ്റൻ പ്രദേശത്തിൽ ഉൾപ്പെടുന്നു. രണ്ടായിരം വർഷത്തോളം പഴക്കം അവകാശപ്പെടുന്നതാണ് ടിബറ്റിലെ രാജഭരണം.
ബി സി നൂറ്റി ഇരുപത്തിയേഴിൽ സ്ഥാപിക്കപ്പെട്ട യാർലങ് രാജവംശമാണ് ടിബറ്റിനെ ഭരിച്ചിരുന്നത്. ഈ വംശത്തിലെ മുപ്പത്തിമൂന്നാമത്തെ രാജാവായ സോംസൻ ഗാംപോ ഏഴാം നൂറ്റാണ്ടിൽ ടിബറ്റിനെ ഒരു സാമ്രാജ്യമായി വളർത്തി. ആഭ്യന്തര ഭിന്നതകൾ മൂലം സാമ്രാജ്യം പിന്നീട് ക്ഷയിക്കാൻ തുടങ്ങി. ടിബറ്റിന് വടക്കുള്ള മംഗോളിയയുടെ സൈന്യം എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ ടിബറ്റിനെ ആക്രമിച്ചു കീഴടക്കി. ആയിരത്തി മുന്നൂറ്റി അൻപതിൽ ടിബറ്റ് സ്വാതന്ത്ര്യം വീണ്ടെടുത്തു. മംഗോൾ വംശജരായ ജങ്കാർ ഖാനേറ്റ് സൈന്യം ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ടിബറ്റ് ആക്രമിക്കാനെത്തി. ടിബറ്റിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് എത്തിയ ചൈനയിലെ കിങ് രാജവംശത്തിന്റെ സൈന്യം അധിനിവേശ സേനയെ തോൽപ്പിച്ചു. അതോടെ ടിബറ്റ് കിങ് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് കിങ് ചക്രവർത്തി ബുദ്ധമതക്കാരുടെ ആത്മീയ നേതാക്കളിൽ പ്രധാനിയായ ദലൈലാമയെയും രണ്ടാമനായ പഞ്ചൻ ലാമയെയും ടിബറ്റിലെ മതരാഷ്ട്രീയ കാര്യങ്ങളുടെ അധിപന്മാരായി നിയമിച്ചു. ദലൈലാമ ടിബറ്റിലെ പ്രധാന നഗരമായ ലാസ കേന്ദ്രമാക്കിയും പഞ്ചൻ ലാമ ഷിഗാറ്റ്സെ കേന്ദ്രമാക്കിയും പ്രവർത്തിച്ചു. കിങ് ഭരണകൂടം പിന്നീട് ലാസയിലേക്ക് തങ്ങളുടെ റെസിഡന്റ് കമ്മീഷണർമാരെ അയക്കാൻ തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ടിബറ്റ് രാജകുടുംബത്തിലെ ഗുർമി നങ്കിയാൽ രാജകുമാരനെ അന്നത്തെ റെസിഡന്റ് കമ്മീഷണർ വധിച്ചു. റെസിഡന്റ് കമ്മീഷണറെ ടിബറ്റുകാരും വധിച്ചു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ഇരുഭാഗത്തുമായി നിരവധി പേർ മരിച്ചു. കിങ് സൈന്യം ലാസയിലെത്തി റെസിഡന്റ് കമ്മീഷണറുടെ ഭരണം പുനഃസ്ഥാപിച്ചു. ടിബറ്റിന്റെ പല ഭാഗങ്ങളിലും കിങ് സൈന്യം തമ്പടിച്ചു. ഇതിനിടെ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിലായി കഴിഞ്ഞിരുന്നു. ടിബറ്റിന്റെ പ്രാധാന്യം ബ്രിട്ടീഷുകാരും മനസ്സിലാക്കി. ബ്രിട്ടീഷ് സൈന്യം പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബർമയും സിക്കിമും കീഴടക്കിയിരുന്നു. ടിബറ്റൻ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ചൈനയുടെയും റഷ്യയുടെയും സ്വാധീനത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷ് സൈന്യം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ടിബറ്റ് ആക്രമിച്ചു. അവർ ലാസ പിടിച്ചു. പതിമൂന്നാം ദലൈലാമ ആദ്യം മംഗോളിയയിലേക്കും പിന്നീട് ചൈനയിലേക്കും രക്ഷപ്പെട്ടു. ഇതേ തുടർന്ന് ടിബറ്റും ബ്രിട്ടനും തമ്മിൽ ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കപ്പെട്ടു. രണ്ടു വർഷത്തിനു ശേഷം ചൈനയിലെ ക്വിങ് ഭരണകൂടവും ബ്രിട്ടനുമായി മറ്റൊരു ഉടമ്പടിയുണ്ടാക്കി. ഇതിൻ പ്രകാരം ടിബറ്റിന് മേൽ ക്വിങ് ഭരണത്തിന് വീണ്ടും നിയന്ത്രണം ലഭിച്ചു. ടിബറ്റിൽ നേരിട്ട് ഭരണം നടത്തുന്നതിന് ക്വിങ് ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അവകാശം ഉന്നയിച്ചു. അപകടം മണത്ത പതിമൂന്നാം ദലൈലാമ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ദലൈലാമയെ പുറത്താക്കിയതായി ക്വിങ് ഭരണകൂടം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സിൻഹായി വിപ്ലവത്തെ തുടർന്ന് ചൈനയിൽ ക്വിങ് രാജവംശത്തിന്റെ ഭരണം അവസാനിച്ചു.
ദലൈലാമ ലാസയിൽ തിരിച്ചെത്തി. ടിബറ്റ് സ്വതന്ത്ര രാജ്യമായതായി ദലൈലാമ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം മറ്റു രാജ്യങ്ങൾ അംഗീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ പതിമൂന്നാം ദലൈലാമ അന്തരിച്ചു. അപ്പോൾ ചൈന ഭരിച്ചുകൊണ്ടിരുന്ന കുമിങ്താങ് ഗവൺമെന്റ് ഒരു അനുശോചന സംഘത്തെ ടിബറ്റിലേക്ക് അയച്ചു. ഈ ചൈനീസ് സംഘവും ബുദ്ധമത നേതാക്കളും തമ്മിൽ ടിബറ്റിന്റെ ഭാവി സംബന്ധിച്ച ചർച്ച നടന്നെങ്കിലും തീരുമാനമൊന്നും ഉണ്ടായില്ല. ബുദ്ധമതാചാരപ്രകാരം പതിനാലാം ദലൈലാമയായി തെരഞ്ഞെടുക്കപ്പെട്ട ബാലനെ കുമിന്താങ് സർക്കാർ അംഗീകരിച്ചു. സ്ഥാനാരോഹണ ചടങ്ങിൽ ചൈനീസ് സർക്കാരിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തു. ടിബറ്റിൽ ചൈനയുടെ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുക്കാൻ ബ്രിട്ടൻ തയ്യാറായില്ല. അതേസമയം അമേരിക്ക ഇക്കാര്യത്തിൽ വ്യത്യസ്ത നിലപാടാണ് എടുത്തത്. ടിബറ്റിന് മേൽ ചൈനയ്ക്കുള്ള അവകാശവാദത്തെ തങ്ങൾ ഒരിക്കലും എതിർത്തിട്ടില്ലെന്ന് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കുമിങ്താങ് സർക്കാരിനെ അറിയിച്ചു. അമേരിക്കൻ യുദ്ധകാര്യ മന്ത്രാലയം നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററിയിൽ ടിബറ്റിനെ ചൈനയുടെ ഭാഗമായാണ് ചിത്രീകരിച്ചത്. എന്നാൽ ടിബറ്റൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഒരു ഫോറിൻ ഓഫീസ് രൂപീകരിക്കുകയും ചൈനയിലേക്കും ഇന്ത്യയിലേക്കും ഓരോ പ്രതിനിധി സംഘങ്ങളെ അയക്കുകയും ചെയ്തു. ഇതോടെ ചിയാങ് കൈഷക്കിന്റെ നേതൃത്വത്തിലുള്ള കുമിങ്താങ് സർക്കാർ ടിബറ്റിനോടുള്ള മൃദു സമീപനം അവസാനിപ്പിച്ചു. ചൈനയിലെ സീനിങ് മേഖല നിയന്ത്രിച്ചിരുന്ന മാ ബുഫാങ് എന്ന യുദ്ധവീരനെ ടിബറ്റുകാരെ ഒതുക്കാൻ കമിന്താങ് സർക്കാർ നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന ഒരു ഏറ്റുമുട്ടലിൽ ടിബറ്റൻ സേനയെ മാ ബുഫിങ്ങിന്റെ സൈന്യം പരാജയപ്പെടുത്തിയിരുന്നു. മാ ബുഫാങ്ങിന്റെ സൈന്യം വീണ്ടും ടിബറ്റിൽ കടന്നു. ആഭ്യന്തര യുദ്ധത്തിൽ വിജയിച്ച മാവോയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കുമിങ്താങ്ങിനെ പുറത്താക്കി ചൈനയുടെ അധികാരം പിടിച്ചു. മുൻ സർക്കാരിനെ പോലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും ടിബറ്റ് ചൈനയുടെ ഭാഗമാണെന്ന നയം തുടർന്നു. അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടകളിലൊന്നായിരുന്നു ടിബറ്റിനെ ചൈനയോട് കൂട്ടിച്ചേർക്കണമെന്നത്. സമാധാന മാർഗത്തിലൂടെയോ ബലം പ്രയോഗിച്ചോ ടിബറ്റിൽ പ്രവേശിക്കുന്നതിന് തയ്യാറെടുക്കാൻ ചെയർമാൻ മാവോ സേതുങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ഡിസംബറിൽ ചൈനീസ് പട്ടാളത്തിന് നിർദ്ദേശം നൽകി. ടിബറ്റിന്റെ തെക്ക് കിഴക്ക് ഭാഗമായ ഖാം പ്രദേശത്തുള്ളവർക്കും വടക്ക് കിഴക്ക് ഭാഗമായ ആംഡോ പ്രദേശത്തുള്ളവർക്കും ലാസ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ടിബറ്റൻ കേന്ദ്ര ഭരണത്തോട് അത്ര ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. ചൈന കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലായതോടെ ഖാം പ്രദേശത്തുള്ളവർ ലാസ ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം തുടങ്ങി. ചൈന ഇളക്കിവിട്ടതാണ് ഈ പ്രക്ഷോഭമെന്നും വ്യാഖ്യാനമുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകി.
പ്രശ്നം പരിഹരിക്കാൻ ടിബറ്റൻ ഗവൺമെന്റിന്റെ പ്രതിനിധി സംഘവും ചൈനീസ് ഗവൺമെന്റിന്റെ പ്രതിനിധിയുമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബറിൽ ഡൽഹിയിൽ ചർച്ച നടന്നു. ടിബറ്റ് ചൈനയുടെ ഭാഗമായിരിക്കണമെന്നും ടിബറ്റിന്റെ പ്രതിരോധ കാര്യവും വിദേശകാര്യവും വ്യാപാരവും നിയന്ത്രിക്കുന്നത് ചൈന ആയിരിക്കുമെന്നും ചർച്ചയിൽ ചൈനീസ് പ്രതിനിധി വ്യക്തമാക്കി. ഇതിനെ എതിർത്താൽ ബലപ്രയോഗത്തിലൂടെ ടിബറ്റ് കീഴടക്കുമെന്ന ഭീഷണിയുമുണ്ടായി. ചില ഉപാധികളോടെ വ്യവസ്ഥകൾ അംഗീകരിക്കാമെന്ന് ടിബറ്റൻ പ്രതിനിധി സംഘം അറിയിച്ചു. ടിബറ്റിൽ ചൈനീസ് സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടാകരുതെന്നായിരുന്നു ഉപാധികളിലൊന്ന്. എന്നാൽ ചൈനീസ് സൈന്യം പ്രദേശത്ത് കടന്നുകയറി.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂണിൽ ടിബറ്റൻ സൈന്യവും ചൈനീസ് സംഘവും ഡങ്കോയിൽ ഏറ്റുമുട്ടി. ചൈനീസ് സൈന്യം ഖാം പ്രദേശം പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബറിൽ ചൈനീസ് സൈന്യം ലാസയുടെ ഭരണനിയന്ത്രണത്തിലുള്ള ചാംഡോയിൽ എത്തി അവിടവും കീഴടക്കി. അവിടുത്തെ ടിബറ്റൻ സേനയുടെ തലവൻ ചൈനയ്ക്ക് കീഴടങ്ങി. തുടർന്ന് ചൈനീസ് സൈന്യം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പതിനാലാം ദലൈലാമ അധികാരമേറ്റു. ചൈനീസ് പട്ടാളം ടിബറ്റിൽ കടന്നുകയറിയപ്പോൾ ഭൂരിപക്ഷം ടിബറ്റുകാരും അതറിഞ്ഞിരുന്നില്ല. രണ്ടു വർഷം കഴിഞ്ഞാണ് ചിലർ വിവരം അറിയുന്നത് എന്ന് കേൾക്കുമ്പോൾ അന്നത്തെ ടിബറ്റിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഏകദേശ ചിത്രം തെളിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയുടെ അധികാരം പിടിച്ചപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് പത്താം പഞ്ചൻലാമ മാവോ സേതുങ്ങിന് സന്ദേശം അയച്ചിരുന്നു. ഒരു വർഷം തികയും മുമ്പാണ് ചൈനീസ് സൈന്യം ടിബറ്റിൽ കടന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ടിബറ്റൻ പ്രതിനിധി സംഘവും ചൈനീസ് സർക്കാരും തമ്മിൽ ചർച്ച നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ഏപ്രിലിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ പതിനേഴ് ഇനങ്ങളുള്ള ധാരണ അംഗീകരിക്കപ്പെട്ടു. ടിബറ്റൻ സംഘത്തെ ഭീഷണിപ്പെടുത്തി ധാരണയിൽ ഒപ്പുവയ്പ്പിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ടിബറ്റിനുമേൽ ചൈനയുടെ അധീശത്വം അടിച്ചേൽപ്പിക്കുന്ന ഈ കരാറിലെ വ്യവസ്ഥകളിൽ ചിലത് ടിബറ്റൻ പ്രതിനിധി സംഘം അറിയുന്നത് അവസാന നിമിഷമാണ്. അതിനാൽ കരാർ ഒപ്പിടുന്ന കാര്യത്തിൽ ടിബറ്റൻ സർക്കാരിൽ അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. ഒന്നുകിൽ കരാറിൽ ഒപ്പിടുക, അല്ലെങ്കിൽ ഒളിവിൽ പോവുക എന്നീ രണ്ട് വഴികളാണ് അവരുടെ മുന്നിലുണ്ടായിരുന്നത്. ഏതാനും നാൾ മുമ്പ് മാത്രം സ്ഥാനാരോഹണം ചെയ്ത ബാലനായ പുതിയ ദലൈലാമ പതിനേഴ് ഇന കരാർ അംഗീകരിക്കാൻ തീരുമാനിച്ചു. ദലൈലാമ കരാറിനെ അംഗീകരിച്ചതായി ടിബറ്റിലുണ്ടായിരുന്ന ചൈനീസ് പ്രതിനിധികൾ മാവോ സേതുങ്ങിനെ അറിയിച്ചു. തുടർന്ന് ചൈനീസ് പട്ടാളം ലാസയിൽ പ്രവേശിച്ചു. ടിബറ്റ് ഔദ്യോഗികമായി ചൈനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ടിബറ്റിന്റെ വിമോചനം സമാധാനപരമായി നടന്നതായി ചൈന പ്രഖ്യാപിച്ചു. എന്നാൽ ടിബറ്റൻ ദേശീയവാദികൾ പതിനേഴ് ഇന കരാർ അംഗീകരിച്ചില്ല. ചൈനീസ് കടന്നുകയറ്റത്തിനെതിരെ പൊരുതാൻ ചുഷി ഗാങ്പ്രൂക്ക് എന്ന പേരിൽ ഒരു ഗറില്ല സംഘടന അവർ രൂപീകരിച്ചു. അമേരിക്കയുടെയും ഇന്ത്യയുടെയും പിന്തുണ ഈ സംഘത്തിന് ലഭിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ലാസയിൽ കുറേക്കാലം കൂടി ടിബറ്റുകാരുടെ സ്വയംഭരണം പരിമിതമായ തോതിൽ അനുവദിക്കപ്പെട്ടു. എന്നാൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഭൂമി പിടിച്ചെടുക്കുന്ന ചൈനയുടെ പുതിയ ഭൂപരിഷ്കരണ നിയമം ടിബറ്റിലും നടപ്പാക്കാൻ തുടങ്ങിയതോടെ ടിബറ്റുകാരുടെ ഉള്ളിലൊതുക്കി വെച്ചിരുന്ന അമർഷം അണപൊട്ടിയൊഴുകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂണിൽ ടിബറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. തലസ്ഥാനമായ ലാസയിലേക്കും അത് വ്യാപിച്ചു. ചൈനീസ് പട്ടാളവും ടിബറ്റൻ ഗറില്ലകളും തമ്മിൽ ആംഡോ മേഖലയിൽ ആരംഭിച്ച ഏറ്റുമുട്ടൽ പിന്നീട് മറ്റു മേഖലകളിലേക്കും പടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സിൻഹുവ സംഭവം ടിബറ്റൻ വിമോചന പ്രക്ഷോഭത്തിലെ ഒരു പ്രധാന അധ്യായമായ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടപ്പാക്കുന്ന പരിഷ്കരണ നടപടികൾക്കെതിരെ പത്താം പഞ്ചൻലാമയുടെ നാടായ ക്യുൻഗായി പ്രവിശ്യയിൽ വലിയ പ്രതിഷേധം ഉയർന്നു.
കലാപം അടിച്ചമർത്തുന്നതിനുള്ള പട്ടാള നടപടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് മാത്രം അഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ടു. ടിബറ്റുകാരുടെ പ്രതിഷേധം ഏറിയും കുറഞ്ഞും പിന്നെയും തുടർന്നു. ടിബറ്റിലെ അധിനിവേശത്തിനെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അന്താരാഷ്ട്ര രംഗത്ത് ചൈനയുടെ പ്രതിച്ഛായ വളരെ മോശമാക്കി. ഈ കളങ്കം മായ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ദലൈലാമയെ തങ്ങളുടെ പക്ഷത്തേക്കടുപ്പിക്കാൻ ചൈന പല ഉപായങ്ങളും പയറ്റി. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ പരമാധികാര സഭയായ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ഏപ്രിലിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ദലൈലാമയുടെ മേൽ ചൈനീസ് ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ഇതിനിടെ ദലൈലാമയ്ക്ക് വേണ്ടി മാത്രമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു നൃത്തപരിപാടി കാണാൻ ചൈനീസ് അധികൃതർ അദ്ദേഹത്തെ ക്ഷണിച്ചു. ദലൈലാമയെ തട്ടിക്കൊണ്ടുപോകാൻ ചൈനീസ് അധികൃതർ കളമൊരുക്കുകയാണെന്ന സംശയം അദ്ദേഹത്തിന്റെ സഹായികൾക്കും ടിബറ്റൻ പ്രാദേശിക സർക്കാരിനുമുണ്ടായി. ദലൈലാമയെ ചൈന അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന വാർത്ത ലാസയിലെങ്ങും പടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മാർച്ച് പത്തിന് ആയിരക്കണക്കിന് അനുയായികൾ ലാസയിലെ ദലൈലാമയുടെ കൊട്ടാരത്തിന് ചുറ്റും തടിച്ചുകൂടി. ദലൈലാമയുടെ ആരാധകരിൽ ചിലർ അക്രമത്തിലേക്കും തിരിഞ്ഞു. ചൈനക്കാർ ടിബറ്റ് വിട്ടുപോവുക, ടിബറ്റ് ടിബറ്റുകാർക്ക് വിട്ടു നൽകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ മുഴക്കി. ദലൈലാമയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് സ്ത്രീകളും തെരുവിലേക്കിറങ്ങി. സംഘർഷം മൂർച്ഛിച്ചപ്പോൾ ദലൈലാമയെ ലാസയിൽ നിന്ന് മാറ്റാൻ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കൾ തീരുമാനിച്ചു. ടിബറ്റൻ സൈന്യം ലാസയിൽ അണിനിരന്നു. മാർച്ച് പതിനേഴിന് രണ്ട് പീരങ്കിയുണ്ടകൾ ദലൈലാമയുടെ കൊട്ടാരത്തിന് സമീപത്ത് വന്ന് വീണ് പൊട്ടി. അന്ന് രാത്രി ഏതാനും അനുയായികളോടൊപ്പം ദലൈലാമ ലാസ വിട്ടു. ടിബറ്റിലെ ആറ് ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ ഇരുപത് പേർ ദലൈലാമയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യൻ അതിർത്തിയായ ലോഡ്സയിലെത്തിയപ്പോൾ ദലൈലാമ ടിബറ്റിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല ദലൈലാമ തന്റെ ആസ്ഥാനമാക്കി. ടിബറ്റിലെ പട്ടാളക്കാരും പിന്നീട് പ്രക്ഷോഭകർക്കൊപ്പം ചേർന്നു. ചൈനീസ് പട്ടാളം അവർക്കുനേരെ വെടിവെച്ചു. ശക്തമായ ആയുധ പിൻബലമുള്ള ചൈനീസ് സൈന്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ ടിബറ്റൻ പട്ടാളത്തിനും പ്രക്ഷോഭകർക്കും കഴിഞ്ഞില്ല. മൃതദേഹങ്ങൾ കുന്നുകൂടിക്കിടന്ന ലാസയിലെ തെരുവുകളിൽ ചൈനീസ് പതാക ഉയർന്നു. ഈ കലാപത്തിൽ മാത്രം ഏകദേശം എൺപത്തിയേഴായിരം ടിബറ്റുകാർ കൊല്ലപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മാർച്ച് ഇരുപത്തിയെട്ടിന് ഭരണ കൗൺസിൽ പിരിച്ചുവിടപ്പെട്ടതോടെ ടിബറ്റിൽ പൂർണ്ണമായും ചൈനയുടെ ഭരണമായി. ഇന്ത്യയിൽ അഭയം നേടിയ ദലൈലാമ ധർമ്മശാല ആസ്ഥാനമാക്കി ടിബറ്റൻ പ്രവാസി സർക്കാർ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ ടിബറ്റിന്റെ രാഷ്ട്രത്തലവനായും അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് വരെ ടിബറ്റൻ പ്രവാസി ഭരണകൂടത്തിന്റെ തലവനായും അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണരംഗത്ത് നിന്ന് വിരമിച്ചു. സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ എന്ന ജനാധിപത്യ ഭരണകൂടമാണ് ഇപ്പോൾ ടിബറ്റൻ പ്രവാസി സർക്കാരിന്റെ പിന്തുടർച്ചയായി പ്രവർത്തിക്കുന്നത്. ചൈനയുടെ ആധിപത്യത്തിൽ നിന്ന് തങ്ങളുടെ നാട് എന്നെങ്കിലും മോചിതമാകുമെന്ന ടിബറ്റുകാരുടെ പ്രതീക്ഷയുടെ പ്രതീകമായി ദലൈലാമയും ജീവിക്കുന്നു.